അവിണിശ്ശേരി നാങ്കുളം കരിപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവീകരിച്ച ഊട്ടുപുര സമർപ്പണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കല്ലൂർമന ശശികുമാർ അവർ ആയിട്ട് ഇന്നലെ ഒരു ചടങ്ങിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവ്വ വിദ്യാലയത്തിൽ പുതിയൊരു ഓപ്പൺ സ്റ്റേഡിയം നിർമ്മിച്ചു കൊടുക്കുന്ന അതിൻ്റെ സമർപ്പണ ചടങ്ങായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ അദ്ദേഹത്തെ ഇന്നലെയാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ അന്വേഷിച്ച സമയത്ത് കാലങ്ങളായിട്ട് രാജ്യത്തിന് പുറത്തുള്ള ആളാണ്. അപ്പൊ അത്തരം ആളുകൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിലൊരു അറുപതും എഴുപതും ശതമാനം ആളുകൾക്കും നാടുമായിട്ടുള്ളൊരു ഇമോഷണലായിട്ടുള്ളൊരു കണക്ഷൻ, ഒരു വൈകാരിക ബന്ധം നഷ്ടപ്പെട്ടവരാണ് ഭൂരിഭാഗവും. പ്രത്യേകിച്ച് പുതുതായിട്ടൊക്കെ വിദേശത്ത് ഉള്ള ആളുകൾ. പക്ഷേ തൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടായ സമയത്ത് സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയും അതിന് തൻ്റെ സ്വന്തം നാടിനെ തിരഞ്ഞെടുക്കുകയും അവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ വലിയൊരു ഭാഗം അല്ലെങ്കിൽ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം ചെലവാക്കുക ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളെ നല്ലൊരു കയ്യടി ഈ അവണിശ്ശേരിയുടെ പേരിൽ നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടിലെ ആളുകളെ ചേർത്ത് പിടിച്ചതിന് നേരുകയാണ്.
ഊട്ടുപുര സമർപ്പണ ചടങ്ങിൽ പതിനാല് വാർഡുകളിൽ നിന്ന് അർഹരായ ഒരാൾക്ക് വീതം ചികിത്സാ സഹായം വിതരണം ചെയ്തു. പിന്നണി ഗായകൻ അനൂപ് ശങ്കർ മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്ന് നമ്മൾ ഉദ്ഘാ ഉദ്ഘാടനം ചെയ്ത് നാടിനായി തുറന്നു നൽകുകയാണ്. എപ്പോഴും ഒരു പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്യുക എന്നത് വളരെ വളരെ ചെറിയ ഒരു പടി മാത്രമാണ്. അതിനുശേഷം അതെങ്ങനെ മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചാലഞ്ച് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വേദിയിൽ നമ്മൾ ഒരു വിവാഹ ചടങ്ങുകളോ മറ്റുള്ള കാര്യങ്ങൾക്ക് മാത്രം നൽകുന്ന ഒരു സ്ഥലം എന്നതിലുപരി ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു സ്ഥലമായി ഇത് പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക്.
കല്ലൂർമന ശശികുമാറാണ് ഭാര്യ വത്സ ശശികുമാറിന്റെ സ്മരണാർത്ഥം ഊട്ടുപുര നവീകരണവും ചികിത്സാ സഹായവും സ്പോൺസർ ചെയ്തത്.
ചടങ്ങിൽ ശശികുമാർ കല്ലൂർമന അനാച്ഛാദനം നടത്തി. സഹായധന വിതരണം ശശികുമാർ കല്ലൂർമന നിർവഹിച്ചു. നാങ്കുളം ക്ഷേത്രം സെക്രട്ടറി വി ബി ബാലചന്ദ്രൻ, ക്ഷേത്രം president M A Radhakrishnan, Avinissery panchayat vice president Geetha Sukumaran, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സൂര്യ ശോഭി, നിത്യ ജയരാജൻ, വി I Johnson, panchayat അംഗങ്ങളായ വൃന്ദ ദിനേശ്, K A Pradeep, Sarika Pradeep, Joy Payyappilly, A R Raju, Saya Ramachandran, N B Sreejith, Ramani Nandakumar, Indira Jayakumar, ചലച്ചിത്രതാരം കൃപ, പിന്നണി ഗായകൻ അനൂപ് ശങ്കർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കല്ലൂർമന വാസുദേവൻ നമ്പൂതിരിപ്പാടും പങ്കെടുത്തു.